ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ ഒരു ഈവനിങ് വ്ലോഗ് ആയിട്ടാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് ഞാനൊരു സ്നാക്സ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ റെസിപ്പി വീഡിയോയും കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സ്നാക്സ് ഞാൻ ഉണ്ടാക്കാൻ ഇങ്ങനെ ആഗ്രഹിച്ച് കൊതിച്ചത് എന്താന്ന് വെച്ചാൽ 2 ദിവസമായിട്ട് നല്ല കട്ട മഴയായിരുന്നു കേട്ടോ. അപ്പൊ ആ മഴന്റെ കൂടെ കട്ടനും അതുപോലെ ഈ ഒരു സ്നാക്സും ഈവനിങ്ങിന് അടിക്കാൻ നല്ല വൈബാണ്. അപ്പൊ അത് കണ്ടിട്ട് ഇന്ന് എന്തായാലും റെഡിയാക്കണം വിചാരിച്ചപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഒട്ടും മഴയില്ല. എന്തൊരു സന്തോഷം അല്ലേ? അപ്പോൾ ഇപ്പോഴും മഴയില്ല, നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴും മഴയില്ല. ഇനി കഴിക്കാനാകുമ്പോൾ മഴ പെയ്യോ അറിയില്ല. ഓക്കെ, മഴ പെയ്യുകയാണെങ്കിൽ അത് നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ അതൊക്കെ പോട്ടെ, നമ്മുടെ മഴന്റെ കഥ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈവനിങ് സ്നാക്സ് റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് ആയതുകൊണ്ടാണ് പെട്ടെന്ന് റെഡിയാക്കാൻ പറയുന്നത്. അപ്പൊ സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഈവനിങ് വീഡിയോയിലേക്കും നമ്മുടെ ഈവനിങ് സ്നാക്സിലേക്കും നമുക്ക് കടന്നാലോ? അപ്പൊ നമ്മുടെ ഈ ഒരു റെസിപ്പി എന്താന്ന് വെച്ചാൽ ഓട്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു പൊക്കുവടാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം അത് എൻ്റെ ഒരു വേർഷനിലുള്ള ഒരു പൊക്കുവട കേട്ടോ. അപ്പൊ ഇതിന് മറ്റെന്തെങ്കിലും പേരുണ്ടോ ഇല്ലെങ്കിൽ ഒന്നും എനിക്കറിയില്ല. അപ്പൊ ഒരു പൊക്കുവടന്റെ സ്റ്റൈലാണ്, പക്ഷെ നമ്മൾ ഓട്സ് ഉപയോഗിച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ പ്രത്യേകത. അപ്പോൾ നമുക്കിതിലേക്ക് ഇതാ ഇച്ചിരി സാധനങ്ങൾ മാത്രം ആവശ്യമുള്ളൂ. ഞാൻ നല്ല കുനുകുനാന്ന് അരിഞ്ഞിട്ട് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 2 സവാള, മീഡിയം സൈസ് സവാള ആണ്. പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു അല്ലിയാണ് എടുത്തിട്ടുള്ളത്. ചതച്ചെടുക്കണം കേട്ടോ, ഒന്ന് ചതയ്ക്കാനുണ്ട്. പിന്നെ അത്യാവശ്യം സ്പൈസി ആയിട്ട് അവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനൊരു 3 പച്ചമുളക്, കുഞ്ഞു പച്ചമുളകില്ലേ, അത് 3 എണ്ണം എടുത്തിട്ടുണ്ട്. അതും ഞാൻ കുനുകുനാ പറഞ്ഞ അരിഞ്ഞതാട്ടോ. പിന്നെ മല്ലിയില, കരിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സാധനം, പിന്നെ നമ്മുടെ മെയിൻ സാധനമാണ് ഓട്സ്. ഇത് ഞാൻ മറന്നുപോയി കേട്ടോ, ഇത് മാത്രം കട്ട് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഓട്സും വേണം നമുക്ക്. ഈ ഓട്സും ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്കൊരു സംഭവമാക്കാം. പിന്നെ പൗഡേഴ്സ് ഉണ്ട്, പൗഡേഴ്സ് ഇല്ലാണ്ട് നമ്മൾ ചെയ്യത്തില്ലല്ലോ. അപ്പൊ നമുക്ക് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും ഗരം മസാല എല്ലാം കൂടി അടിച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഓട്സ് പൊക്കുവട റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മളെ വീഡിയോ നമുക്ക് കാണാം. അപ്പൊ ഇതാ നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് നമ്മളെ സവാളയാണ്. സവാള ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഈ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ചതച്ചിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഓട്സ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതൊന്ന് ചതച്ച് വരാം കേട്ടോ. പിന്നെ ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുഴച്ചെടുക്കാനും ഓട്സ് ആഡ് ചെയ്താൽ കുഴച്ചെടുക്കാനൊക്കെ സൗകര്യം കുറവാണ്. അപ്പം ഞാൻ കുറച്ചുകൂടി വലിപ്പമുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വെളുത്തുള്ളി ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതാ ഈ ഒരു മിക്സ് ആക്കി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം, 1 ടീസ്പൂൺ പാകത്തിന് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. അതൊരു 2 പിഞ്ച് അത്ര മതി കേട്ടോ. ഒരു പേരിന് മാത്രം ഇട്ട് കൊടുക്കാം ഗരം മസാല. അപ്പോൾ ഇനി നമുക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു കപ്പിൽ 2 കപ്പാട്ടോ എടുത്തിട്ടുള്ളത്. ഇട്ട് കൊടുക്കാം. ഇതാ 2 കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ മിക്സിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഒരു തുള്ളി. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കാം. അതന്നെ നല്ല ഫിലിമിലൊക്കെ ചോദിക്കാറില്ലേ, എന്തെങ്കിലും ദേഷ്യമുണ്ടോ, ഓട്സിനോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന പരുവത്തിൽ അങ്ങോട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തെറ്റിപ്പോയി, മൈദ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ കുഴച്ച് ഏകദേശം ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഇടുക. അതൊരു എന്താ പറയുക, ഒരു 2-ഓ 3-ഓ ടീസ്പൂണ് മാത്രം മതി. ഒരു പേരിന് നമ്മൾ ഈ ഒരു പിടുത്തം, നമ്മൾ പറയില്ലേ പിടുത്തം കിട്ടാനെന്ന്, ആ ഒരു ലെവലിൽ. അപ്പോൾ ഇതാ കുറച്ചൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇനി നമ്മൾ മൈദപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിതാ ഒരു 2 ടീസ്പൂണ് അത്രേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കടായി, ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി, ഈ കടായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അറിയാലോ, പൊക്കോടൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ആദ്യമായിട്ട് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാതെ ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്കൊന്നല്ല. ഈ എക്സ്പേർട്ടായ ആൾക്കാർക്കും ഇതറിയില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിതാ ഓരോ സ്പൂണ്, ഭയങ്കര വലുപ്പത്തിലൊന്നും എടുക്കണ്ട, ഒരു ചെറിയൊരു ഇതാ ഇങ്ങനെ. ഇത് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിം ആക്കുന്നുണ്ട്.
അപ്പോൾ അതവിടെ കിടന്ന ഒരു എനിക്ക് തോന്നുന്നു ഒരു 5 സെക്കൻഡ് മതിയാവും. അതൊന്നൊരു സൈഡ് സെറ്റായി വന്നാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അല്ലാതെ ഇപ്പം ഇട്ട് കൊടുത്താൽ മൊത്തത്തിലത് പൊടിഞ്ഞു പോകും. ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊക്കുവട ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഉമ്മ ഈ അച്ചെടുത്തുനിന്ന് ഇതിലാക്കിക്കോ, അതാകുമ്പോൾ നമുക്ക് പരിപ്പ് വട ടൈപ്പിലാക്കാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് പൊക്കുവട കിടക്കട്ടെ, അതുപോലെ നമുക്ക് പരിപ്പ് വട അല്ല, ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് ഈ ഒരു ഷേപ്പിലിട്ടിട്ട് നമുക്കൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കിടത്താൽ കട്ട്ലേറ്റ് ഷേപ്പാവും. പിന്നെ വേണമെങ്കിൽ ഫ്ലവർ ഷേപ്പൊക്കെ ആക്കാം. എന്തായാലും ഇത് ഇട്ടിട്ട് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ആക്കിക്കോ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് കട്ടിയിലെടുക്കരുത്, കാരണം ഉള്ളിൽ കുക്കാവാത്ത മാതിരി. അപ്പോൾ തിന്നായിട്ട് നമുക്ക് ഇത് ആക്കിയെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിലും നമുക്ക് കുറച്ച് ക്രിയേറ്റ് ചെയ്യാം, ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കൈയാണ് ഒരു സുഖമായിട്ട് തോന്നുന്നത്. ചെറിയ ഒരു ഉരുള പോലെ. അതിന് ശേഷം നമുക്ക് ഈ അച്ചിലേക്ക് കിടക്കാം.
അപ്പോൾ ഇതാ നമ്മളിതാ ഇങ്ങനെ ഓരോന്ന് ഓരോന്നും ഇങ്ങനെ മറിച്ചിടുന്നുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമുക്ക് അറിഞ്ഞും കൊണ്ട് വേണം നമ്മളിത് മറിച്ചിടാൻ. കണ്ടോ, ഇതിൻ്റെ പൊടിഞ്ഞു പോയി. അപ്പം ഇത് മൂന്നും ഓക്കെയാണ്. പക്ഷെ ഇത് പൊടിഞ്ഞത് നമുക്ക് മിക്സ്ചർ പോലെ കഴിക്കാനും സുഖം, നല്ല അടിപൊളിയാട്ടോ. ഇതാ നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ച് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ചായ അങ്ങോട്ട് കുടിക്കാം. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി മഴ ഒന്നും പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മഴ ഇല്ലാണ്ട് നമുക്ക് ഇങ്ങനെ സ്നാക്സ് കഴിക്കാം. അപ്പോൾ ഞാനിതാ നമ്മുടെ ഈ ഒരു അച്ചിൽ നമ്മുടെ ഈ ഒരു പൊക്കുവട ആക്കിയെടുത്തിട്ടുണ്ട്. പൊക്കുവട എന്നുള്ളതൊക്കെ ഇപ്പോൾ പേര് മാറും, പക്ഷേ ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഷേപ്പ് മാറാനൊക്കെ സാധ്യതയുണ്ട്. നമ്മളെ ഓട്സ് അല്ലേ, അതിങ്ങനെ പൊരി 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 ആയിട്ട് വരും. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഫ്ലവർ ടൈപ്പാണ്. ഇനി ഇത് മാറുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ അറ്റംപ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലവറിൽ ഞാൻ ചെയ്ത് നോക്കണം കേട്ടോ. ലോ ഫ്ലെയിം ആക്കാം. എന്നിട്ട് നമുക്കൊരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഓക്കേ, അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പൊക്കുവട ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ ഫ്ലവറിന്റെ ഷേപ്പ് തന്നെയാണ്, വലിയ ഒരു ഇതല്ലെങ്കിലും നമ്മൾ ആക്കിയെടുത്ത ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി മൊത്തം ഞാനൊന്ന് വറുത്ത് പോരട്ടെ കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ഓട്സ് പൊക്കുവട റെഡി ആയിട്ടുണ്ട്. ശരിക്കും പൊക്കുവടക്ക് ഷേപ്പൊന്നുമില്ല, പക്ഷെ ഉമ്മൻ്റെ പ്രത്യേക റിക്വസ്റ്റ് പ്രകാരം നമ്മളിതിന് ഷേപ്പൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഓട്സ് അങ്ങനെ ആക്കി എടുക്കാൻ പറ്റുള്ളൂ, പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയാൽ നമുക്കൊരു കാര്യത്തിന് കിട്ടൂല. അപ്പോൾ ഇതെങ്ങനെയുണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ചൂട് പാകത്തിനെല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ മെഷർമെൻറ്റിൽ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ, അത്ര ആവശ്യമുണ്ടെങ്കിൽ. അപ്പം ഇനിയും എനിക്ക് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പം ഞാൻ ഫ്രൈ ചെയ്തത് ഇപ്പോൾ കാണിച്ചതേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ നല്ല ഏലക്കായൊക്കെ ഇട്ട കട്ടനാണ് ഞാൻ എടുക്കുന്നത്. മഴ മാത്രമല്ല കേട്ടോ, മഴ പറ്റിച്ചു അന്തസ്. അപ്പോൾ ഈ കുഞ്ഞ് നമ്മുടെ ഈ ഒരു സ്നാക്സ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ഫുള്ളും കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വാട്സപ്പ് പറയാനുണ്ടെങ്കിൽ യൂട്യൂബിൽ പറയാം. പിന്നെ നമ്മൾ ഈ വീഡിയോ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ കഴിക്കട്ടെ, ഫുള്ളല്ല കുറച്ച്. ബൈ.